ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് പി.സുരേന്ദ്രൻ. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേർസാക്ഷ്യം വഹിക്കുകയും മണ്ണാർക്കാടിന്റെ പൈതൃക സ്വത്തായി ഇന്നും അവശേഷിക്കുകയും ചെയ്യുന്ന മൂപ്പിൽ നായരുടെ 16 കെട്ട് തറവാടും നെല്ലിപ്പുഴ ബ്രിട്ടീഷ് പാലവുമെല്ലാം സംരക്ഷിക്കപ്പെടണമെന്നും അതിന് തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുകളും പ്രത്യേക പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നും സാഹിത്യകാരൻ പി.സുരേന്ദ്രൻ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരകാലത്ത് വള്ളുവനാടിന്റെ ഗവർണറും മണ്ണാർക്കാട് പ്രദേശത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ നായകനുമായിരുന്ന കുമരംപുത്തൂർ സീതിക്കോയ തങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണയും സഹായവും നൽകിയത് മണ്ണാർക്കാട് ഇളയ നായർ ആയിരുന്നു. ഹിന്ദു മുസ്ലിം മൈത്രിയിലാണ് മണ്ണാർക്കാട് പ്രദേശത്ത് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ നടന്നിരുന്നത്. അതാണ് കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളെ ജനകീയ നേതാവായി വളരെ വേഗം ഉയർത്തപ്പെടാൻ കാരണമായതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കുമരംപുത്തൂർ സീതിക്കോയ തങ്ങളുടെ 102-ാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് പള്ളിക്കുന്ന് സെന്ററിൽ വെച്ച് പള്ളിക്കുന്ന് സാദത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച സീതിക്കോയ തങ്ങൾ അനുസ്മരണ യോഗത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ ജ്വലിക്കുന്ന ചരിത്രങ്ങൾ തെരുവുകളിൽ ചർച്ച ചെയ്യപ്പെടുക എന്നതാണ് പുതിയ കാലത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ പോരാട്ടമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത സാഹിത്യകാരൻ കെ.പി.എസ്. പയ്യനടം പറഞ്ഞു. കെ.കെ.എസ്. തങ്ങൾ അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത്, ചരിത്ര അധ്യാപകൻ ഡോക്ടർ സൈനുൽ ആബിദ്, ഗ്രന്ഥകാരൻ നസ്രുദ്ദീൻ മണ്ണാർക്കാട്, പി.എൻ. നൌഫൽ തങ്ങൾ, പി.എം. പൂക്കോയ തങ്ങൾ, ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാട്, പി കോയക്കുട്ടി തങ്ങൾ, പി.എം. സെയ്ദ് അബൂബക്കർ, മുസ്തഫ പൂക്കോയ തങ്ങൾ നെല്ലിപ്പറമ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പി.എം.എസ്.എ. സാദി തങ്ങൾ സ്വാഗതവും പൂക്കോയ തങ്ങൾ നന്ദിയും പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.